ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്കടുത്ത് കാറിൽ സ്ഫോടനം എന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. സംഭവ സ്ഥലത്ത് ഡൽഹി പോലീസ് പരിശോധന നടത്തുകയാണ്. നമുക്ക് ചർച്ചയിലേക്ക് വളരെ പെട്ടെന്ന് തിരികെ എത്താം. വിനിത വിജയ വിവരങ്ങൾ ചേർന്ന്. വിനിത, എന്താണ് ഉണ്ടായത്?
ഹാഷ്മി, ഡൽഹിയിൽ ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. റെഡ് ഫോർട്ടിന് സമീപമാണ് സ്ഫോടനം ഉണ്ടായത്. ഡൽഹി പോലീസ് ആ സ്ഥലത്തെത്തി സ്ഥിതിഗതികളൊക്കെ തന്നെ അവർ പരിശോധിച്ചു വരികയാണ്. ഒരു കാറിലാണ് സ്ഫോടനം ഉണ്ടായതെന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കുന്നുവെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഒരു കാറിൽ അല്പസമയം മുൻപാണ് ആ സ്ഫോടനം ഉണ്ടായത്. ആ സംഭവ സ്ഥലത്ത് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ അല്പസമയത്തിനകം തന്നെ ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആൾത്തിരക്കൊക്കെയുള്ള ഒരു മേഖലയാണ് ഈ റെഡ് ഫോർട്ട് എന്ന് പറയുന്നത്. ആ സമീപ മേഖലകളിലൊക്കെ തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഉണ്ട്. അവിടെ എങ്ങനെയാണ് ഈ സ്ഫോടനം ഉണ്ടായത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചു വരികയാണ്. അല്പസമയം മുൻപാണ് സ്ഫോടനം ഉണ്ടായത്. ഒരു കാറിലാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. ഹാഷ്മി,
വിനിത, അതിന്റെ ഇന്റൻസിറ്റി അല്ലെങ്കിൽ അതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്നെങ്ങനെയാണ് അറിയാൻ കഴിയുക? വലിയ സ്ഫോടനമാണോ? ഈ എന്താണ് ചെങ്കോട്ട എന്നൊക്കെ പറയുന്നത് വലിയ ജനത്തിരക്കുള്ള ഏരിയയാണ്. പ്രത്യേകിച്ച് നവദിവസമാണ്, ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്കടുത്ത് ഒരു കാറിൽ സ്ഫോടനം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എന്താണ് അതിന്റെ കൃത്യം കാരണം? എന്താണ് അതിന്റെ കാരണം? Explosion a car near Red Fort area എന്നുള്ളതാണ് വരുന്ന വാർത്ത. എന്താണ് അതിന്റെ, ആരാണത്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ പിന്നിലെ കാരണങ്ങളെന്നൊക്കെ ഇനി അറിവായി വരുന്നതേ ഉള്ളൂ. ആർക്കെങ്കിലും പരിക്കുണ്ടോ തുടങ്ങിയ കാര്യമൊക്കെ ഇനി വേണം അറിവായി വരാൻ. ചെങ്കോട്ട എന്ന് പറയുന്നത് ഒരു ജനത്തിരക്കുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് അവധി ദിവസം കൂടി ആകുമ്പോഴേക്കും വലിയ ജനത്തിരക്കിൽ അമരുന്ന സമയമാണ് ഈ സമയത്തൊക്കെ. വിനിത, എപ്പോഴാണ് സ്ഫോടനം ഉണ്ടായത്? നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോഴേക്കും വലിയ പുകയും തീയും ഒക്കെ ഉയരുന്നത് കാണുന്നുണ്ട്. എന്താണ് ഉണ്ടായതിന്റെ കൂടുതൽ വിവരങ്ങളുണ്ടോ വിനീത?
ഹാഷ്മി, അല്പസമയം മുൻപാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. റെഡ് ഫോർട്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നതുപോലെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ആ മേഖലകളിലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ എങ്ങനെയാണ് ഇത്തരത്തിലേക്കൊരു സ്ഫോടനം ഉണ്ടായതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ ആ സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു കാറിലാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. കാറിൽ നിന്ന് പുകയും തീയുമൊക്കെ ഉയരുന്ന ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. സംഭവ സ്ഥലത്ത് ഇപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ ചില സ്ഫോടക വസ്തുക്കളൊക്കെ ഡൽഹിയിലെയും സമീപ മേഖലകളിലുമൊക്കെ പിടികൂടിയ ചില സാഹചര്യങ്ങൾ കൂടി ഇന്നത്തെ ദിവസം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സ്ഥിതിഗതികൾ തന്നെയാണ് നിലവിലുള്ളതെന്ന് കൂടി നമുക്ക് പറയേണ്ടി വരും.